ബഹുമാന്യരായ വിശിഷ്ടാതിഥികൾ, ഏറ്റവും ഇന്ന് രാജ്യത്ത് ഒരുപക്ഷെ നമ്മുടെ സോഷ്യൽ ഓർഡറിൻ്റെ ഹിസ്റ്ററിയെക്കുറിച്ചും അതിൻ്റെ ഇവോൾവിങ്ങിനെ കുറിച്ചൊക്കെ ഏറ്റവും ആധികാരികമായി സംസാരിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച വിശിഷ്ടാതിഥിയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ഗോപാൽ ഗുരു സാറ്. ഞാൻ ജെ എൻ യുവിലായിരിക്കുമ്പോൾ സാറിൻ്റെ പ്രഭാഷണങ്ങൾ എവിടെയുണ്ടെങ്കിലും anywhere in Delhi we all used to go. J N U എറ്റ്സിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഇൻ്റലക്ച്വലാണ് ഗോപാൽ ഗുരു സാറ്. കാരണം എനിക്ക് നന്നായിട്ടറിയാം, ഒരു എത്രയോ തലമുറയെ ഒരു കാലഘട്ടത്തെ തന്നെ വലിയ നിലയിൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു ചിന്തകനാണ് അദ്ദേഹം. ഒരുപക്ഷെ അദ്ദേഹം ഇംഗ്ലീഷിൽ സംസാരിച്ചുകൊണ്ട് നമുക്ക് അത്രയും അങ്ങോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടത്ര അങ്ങ് ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷേ അദ്ദേഹം ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ ഞാൻ എനിക്ക് ഞാൻ പുതിയതായിട്ടൊന്നും ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. I will just touch upon the ideas which is been reflected by both of them. അതിനെ രണ്ടിനെയും കൂടെ ഒന്ന് ചേർത്തിട്ട് നമ്മുടെ പ്രസൻറ്റ് കോണ്ടെക്സ്റ്റിനെ കുറിച്ചൊന്ന് പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വൈക്കം സത്യാഗ്രഹത്തെ അപഗ്രഥിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ സംഭവവികാസം അല്ലെങ്കിൽ അതിൻ്റെ ഇവൻസിനെ നറേറ്റ് ചെയ്തുകൊണ്ട് സാറ് പറഞ്ഞ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള the most interesting thing I could take out of your lecture, sir. In fact, I have heard you several times speaking on uh, Ambedkar's view and Gandhi's view, how it often differed on certain aspects. But today you, while narrating on the Vaikom Satyagraha incident, you, uh, you made a statement that Ambedkar and Gandhi was on the same page. That was quite interesting. കാരണം എന്താ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഒരു ഇന്ത്യയുടെ ഒരു സോഷ്യൽ റിഫോംസ് അതിൻ്റെ ഇവോൾവിങ്ങിൽ ഡിഫറെൻറ്റ് വ്യൂ പോയിൻറ്റ്സ് ഉണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് വായിച്ചിട്ടുള്ള ഒരുപാട് ലിറ്ററേച്ചറും ഒരുപാട് അക്കാഡമിക്സും ഒക്കെ ഉണ്ടായിട്ടുള്ള ടോപ്പിക്കാണ് അംബേദ്കർ വേഴ്സസ് ഗാന്ധി എന്നുള്ളത്. അംബേദ്കറുടെ വ്യൂ പോയിൻ്റ് വളരെ റാഡിക്കൽ എന്ന് പറയുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല, ബട്ട് സ്റ്റിൽ I mean കുറച്ചുകൂടി എക്സ്ട്രീം അഗ്രസീവ് വ്യൂ പോയിൻ്റ് ആയിരുന്നു കാസ്റ്റിനെ ഫൈറ്റ് ചെയ്യുന്നതിലുണ്ടായിരുന്നു. Gandhi was Gandhi has taken a moderate route in bringing the social reforms in this country. So ആത്യന്തികമായി രണ്ടുപേരും പറഞ്ഞതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് indian ഫ്രീഡം മൂവ്മെൻറ്റിൻ്റെ ആക്ച്വലി സദ്ഗോപാൽ സാർ അത് ടച്ച് ചെയ്തു. indian ഫ്രീഡം മൂവ്മെൻറ്റിന് രണ്ട് ഡയമെൻഷനാണ് ഉണ്ടായിരുന്നത്. ഒന്ന് സാം ഒന്ന് ആദ്യത്തേത് നിലവിലുണ്ടായിരുന്ന ജാതി അല്ലെങ്കിൽ ഇന്ത്യയിലുണ്ടായിരുന്ന പാട്രിയാർക്കി അല്ലെങ്കിൽ ജാതി വ്യവസ്ഥയ്ക്കും അതുപോലെ പാട്രിയാർക്കിക്കും എതിരായിട്ടുണ്ടായിരുന്നൊരു മൂവ്മെൻ്റ് ആയിരുന്നു ഒരു എൻജിൻ. The second was സാമ്രാജ്യത്വ വിരുദ്ധ മൂവ്മെൻ്റ് ആയിരുന്നു. അങ്ങനെയാണ് Indian ഫ്രീഡം മൂവ്മെൻറ്റ് ഷേപ്പ് ചെയ്ത് വന്നത്. ആ ഒരു ലോങ് പ്രോസസ്സിൽ ആ ഒരു ലോങ് പ്രോസസ്സിൽ may be almost almost a millennium എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ഒരു നൂറ്റാണ്ടിനടുത്ത ഒരു രാഷ്ട്രീയ മഥനത്തിലൂടെയാണ് ഒരുപക്ഷെ ലോകത്തെ അതിശയിപ്പിച്ച ഇന്ത്യ എന്ന രാഷ്ട്രത്തെ നമ്മൾ പ്രസവിച്ചത് അല്ലെങ്കിൽ സൃഷ്ടിച്ചത്. indian സെക്യുലറിസം മാത്രമാണ് ഒരു ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡെഫിനിഷനുള്ള, ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിലുള്ള സെക്യുലറിസത്തിൻ്റെ ഡെഫിനിഷൻ indian കോണ്ടെക്സ്റ്റിൽ ചേരുന്നതല്ല. സോ now ഇന്നത്തെ ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ now I will just I mean share one thought. ഇന്നത്തെ ദിവസം ഒരേ ഒരു ചിന്തയാണ് ഞാനായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. indian സെക്യുലറിസം എന്താണെന്ന് ഇവിടെ അവർ ഡിസ്കസ് ചെയ്ത് പറഞ്ഞു. We used to respect religion. ഗാന്ധിയുടെ അപ്രോച്ചിൽ ഏറ്റവും പ്രധാനപ്പെട്ട അതായിരുന്നു. റിലീജിയസ് റിലീജിയസ് തിങ്കിങ്ങിൻ്റെ ഭാഗമായിട്ട് ഫോളോ ചെയ്യുന്ന കസ്റ്റംസും അല്ലെങ്കിൽ അവർ കൊണ്ടുനടക്കുന്ന മാമൂലുകളും ആചാരങ്ങളും തെറ്റാണെങ്കിൽ കൂടിയും അതിനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് അതിനോട് അതിനെ ഫൈറ്റ് ചെയ്യുന്ന ഒരു അപ്രോച്ചാണ് ഗാന്ധിയുടെ. അതുകൊണ്ടാണ് അദ്ദേഹം വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വന്നിട്ട് ഇല്ലത്തെ നമ്പൂതിരിയുമായിട്ട് ഡയലോഗിന്, ഡെലിബറേഷന്, ഡിസ്കോഴ്സിന് തയ്യാറായത്. He try to convince. അതാണ് indian ഡെമോക്രസിയുടെ ഒരു പാത്ത് എന്ന് പറയുന്നത് അങ്ങനെയായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ ഇവോൾവ് ചെയ്ത് വന്നപ്പോഴാണ് എല്ലാ മതങ്ങളെയും റെസ്പെക്റ്റ് ചെയ്യുക, മതാചാരങ്ങളെയും ബഹുമാനിക്കുക എന്നുള്ളൊരു നിലയിലേക്ക് ഇന്ത്യയുടെ സെക്യുലറിസം ഇവോൾവ് ചെയ്തു. ബട്ട് ടുഡേ ഇന്ന് ആ ഒരു കോൺസെപ്റ്റിനെ റീഡ്രോ ചെയ്യാൻ വേണ്ടി രണ്ട് സൈഡിൽ നിന്നും പരിശ്രമം നടക്കുക എന്നുള്ളതാണ് ഏറ്റവും അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള കാര്യം. രണ്ട് സൈഡ് രണ്ട് സൈഡ് എന്ന് പറയുന്നത് ഏതാണ്? ഒന്ന്, ഇന്ന് ബി ജെ പി സംഘപരിവാർ ശക്തികൾ അവർ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു ആംഗിളുണ്ട്. On the other side fundamental minority fundamental thinking ഉള്ള റാഡിക്കൽ തിങ്കിങ് ഉള്ളവരുണ്ട്. ഞാൻ sir, I would like to mention one one aspect which I you may also reflect on the same. I would like to hear from you. I may be right, may be wrong. I would say uh, one of the most uh, dangerous contribution which the um, intellectuals or academics as, or the media has done to the secular India is a new word coined and given to the political space of India called soft Hindutva. Soft Hindutva is repeatedly used here and there. എങ്ങനെയാണത്? See, ഈ ബി ജെ പി സംഘപരിവാർ ശക്തികൾ, they always used to say that any at any moment, whenever I mean we respect the religious sentiments of minorities, then they say that, I mean, this is minority appeasement. The Congress or the secular parties are not secular. They are after the minorities. They are pampering them. They are with their emotions and feelings. They largely, they are um, uh, left the feelings, emotions of uh, Hindu larger community. On the other side, if at any moment, any moment, Congress or any secular party used to address the sentiments, for example, even, even we know there is a Sabarimala issue here. We may have different viewpoint on the same. We may have different viewpoint. But if at all anybody says that the large sentiments of the Hindu uh, community is like this, then immediately the other side would say that this is a soft Hindutva approach. So now dangerously in the Indian context, dangerously in the Indian context, secularism is being defined as uh, something anti-Hindu. Because the, both sides are convenient uh, for that, because I mean, uh, B J P Sangh Parivar always used to advocate that, I mean, anti-minority stand is, which is national, uh, it's of national interest, and that is their political ideology, political philosophy. They're forced to uh, go with that. On the other side, if at all, I mean, uh, any way, the larger Hindu feelings have been respected, then the fundamental radical minority um, uh, viewpoint says that, I mean, this is soft Hindutva. And the communist parties, the left parties is also dangerously playing this game, only for electoral benefits, uh, or for, I mean, the pursuing their goal. So, rather, I, rather than speaking on this occasion, I would just, uh, just raise this question before this uh, august um, intellectual so that you can reflect on the same. I believe that, I mean, we have come, see, if that be the case, I mean, Gandhi would have been criticized like anything. Nehru would have been, can be criticized like anything. Even the most secular, I mean, uh, who has been so, uh, uh, so much vocal in speaking secular voice, Nehru had a number of times, I mean, endorsed the sentiments of religious uh, people. He said, I am not a religious man, but still I respect the sentiments and feelings of those who are religious, and they have their space and their sentiments have got their space in Indian political uh, landscape. This is what we learn. But now there is a challenge that, I mean, this soft Hindutva weapon used by both sides, especially in Kerala context, we can understand that Communist Party also repeatedly used the same against Congress, saying that whenever We used to uh, cater the larger secular approach. They used to say that it's a, a soft Hindutva approach, and also the minority fundamental radical groups which used to consolidate their uh, for their political advantage, say that each and everything, everything they used to term it as a soft Hindutva. So where to strike the balance, how to take it forward. And um, I would, uh, I would like to hear you reflecting upon the same, and we are thankful for um, bringing so many new, new dimensions to the discourse going on. I don't want to take much of the time. Vaikom സത്യാഗ്രഹം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ യഥാർത്ഥത്തിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചരിത്രം ഒന്ന് പോയി വായിച്ച് ഒന്നുകൂടി ഒന്ന് റിഫ്രഷ് ചെയ്ത് വരുന്നത് കോൺഗ്രസ്സിന് ഊർജം പകരും. കാരണം അന്ന് ഒരു ഒരു ഇന്നത്തെ കാലഘട്ടത്തിലെ കോൺഗ്രസിൻ്റെ റാങ്ക് ആൻഡ് ഫയൽസ്, ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകന് കോൺഗ്രസ് പാർട്ടി എത്ര പ്രയാസപ്പെട്ട്, എത്ര അധ്വാനിച്ച്, എത്ര കഷ്ടപ്പെട്ട്, എത്ര പോരാട്ടങ്ങളിലൂടെ, എത്ര രക്തമൊഴുക്കിയിട്ടാണ് പണ്ടത്തെ പണ്ടത്തെ ഇന്ത്യ ഒരുപക്ഷെ ജാതിയുടെയും ജാതിയുടെ പിടിയിലായിരുന്ന ഇന്ത്യയെ മോചിപ്പിക്കാൻ വേണ്ടി ഇന്ത്യൻ ഫ്രീഡം സ്ട്രഗിളിൽ ഈ രണ്ട് ശക്തികൾ, ആ അന്ന് ജാതിക്കെതിരെയുള്ള പോരാട്ടം എന്ന് പറയുന്നത് ഇന്നത്തെ ഇന്നത്തെ സംഘപരിവാർ ബി ജെ പി ഐഡിയോളജിക്ക് എതിരായിട്ടുള്ള പോരാട്ടം അന്നും അവരുണ്ടായിരുന്നു. They always used to say right from I mean the initial period of the freedom struggle, no, we can have, we can only have a Hindu nation, we can only have a Hindu Hindu nation, the larger population Hindus, Hindu sentiments are there. ഇന്നത്തേതിനേക്കാളും തീവ്രമായ മതവികാരം, മത ആചാരങ്ങൾ നിലനിന്നിരുന്ന ഇന്ത്യയിൽ അതുപോലൊരു രാജ്യത്തെയാണ് വേണ്ടതെന്ന് ഒരു വശത്തുനിന്ന് അവർ പറയുകയും മറുവശത്ത് ബ്രിട്ടീഷുകാരുടെ സാമ്രാജ്യത്വ ശക്തി നിൽക്കുമ്പോൾ രണ്ടിനുമെതിരെ ഒന്നുപോലെ പോരാടിയാണ് കോൺഗ്രസ് ഇന്ത്യയെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചത്. It was very difficult, it was not easy. അതാണ് ഇവിടെ സൂചിപ്പിച്ചത്. After the release from the jail, Savarkar has strike the deal with the British and he was advocating the same philosophy of British Raj. I mean, the divide and rule പോളിസിയിലേക്ക് അതിനുവേണ്ടി സവർക്കർ അടക്കമുള്ള അന്നത്തെ അന്നത്തെ ഈ ഹിന്ദു മഹാസഭയും അല്ലെങ്കിൽ ഇന്നത്തെ സംഘപരിവാറിൻ്റെ മുൻഗാമികളും അല്ലെങ്കിൽ എല്ലാം അവരെല്ലാവരും ആ ഒരു ഐഡിയോളജിയിൽ ആങ്കർ ചെയ്ത് നിന്ന് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള സ്വാതന്ത്ര്യ സമരത്തെ വീക്കം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരു വശത്ത് ആ ഐഡിയോളജി ഫൈറ്റ് ചെയ്ത് മറുവശത്ത് സാമ്രാജ്യത്വത്തെയും ഫൈറ്റ് ചെയ്താണ്. അതുകൊണ്ടാണ് പറഞ്ഞത് it has got two dimensions. ആ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് രണ്ട് ഡയമെൻഷൻ ഉണ്ടായിരുന്നത്. ഒന്ന്, we fought against caste and patriarchy. On the other side we fought against the colonial rule. അതായിരുന്നു കോൺഗ്രസ് കൊണ്ടുവന്നത്. അങ്ങനെയാണ് നമ്മൾ ഇന്ന് കാണുന്ന ഇന്ത്യ ആക്കി ഐഡിയ എന്ന ഇന്ത്യ എന്ന ആശയത്തെ ഉരുത്തിരിച്ചു കൊണ്ടുവന്നത്. ഇന്ന് അതിനെതിരായിട്ടുള്ള കൗണ്ടർ ഫൈറ്റാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി സംഘപരിവാർ പറയുന്നത് ഡയമെട്രിക്കലി ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ഫൈറ്റ്. അതിനെ ഡിഫെൻഡ് ചെയ്യാൻ, അതിനെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് പാർട്ടി ശ്രമിക്കുമ്പോൾ ഡെഫിനറ്റ്ലി ചരിത്രം നമ്മൾ പോയി ഒന്ന് വായിച്ച് അല്ലെങ്കിൽ മനസ്സിലാക്കി ചരിത്രം ഓർമ്മിച്ചെടുത്ത് നമ്മൾ വന്ന വഴി അല്ലെങ്കിൽ കോൺഗ്രസ് കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന പാത ഒന്നുകൂടി റീവിസിറ്റ് ചെയ്യുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ആശയപരമായിട്ടുള്ള ശക്തിപ്പെടലിന്, ആശയപരമായ ആയുധമണിയുന്നതിന് നമ്മളെ സഹായിക്കും. ഈ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നൂറാം വാർഷികത്തിൽ K P C C നടത്തിയിട്ടുള്ള ഈ ചരിത്ര കോൺഗ്രസ് ആ ദിശയിലേക്ക് വലിയ വലിയ ശക്തി പാർട്ടിക്കും അതുപോലെ തന്നെ നമുക്ക് ലാർജ്ലി കേരളത്തിലെ പൊതുസമൂഹത്തിനും ഈ കാര്യത്തിലുള്ള കാഴ്ചപ്പാട് പങ്കുവയ്ക്കുന്നതിന് സഹായമാണ്. എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.